ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. യതിഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിത മമ വർତ୍മാനുവർത്തന്തേ മനുഷ്യാഃ പാർത്ഥ സർവശ. ഭഗവാന്റെ ഉപദേശം തുടരുകയാണ്. കർമ്മയോഗം ആണ് ഈ അധ്യായത്തിൻ്റെ പേര്. ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, എനിക്ക് വലിയ ജോലിയൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, എങ്കിലും ഞാൻ ജോലി ചെയ്യുന്നു. എന്തിന്? ലോകത്തിൻ്റെ ക്ഷേമത്തിനായിക്കൊണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ ശ്രേഷ്ഠനാണ് എന്ന് ജനങ്ങൾ കണക്കാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് മറ്റുള്ളവർ ചെയ്യുക. അപ്പം ജനങ്ങളെ കർമ്മനിരതരാക്കാൻ ഞാൻ കർമ്മം ചെയ്യുന്നു. ഒരു ഉദാഹരണം ഞാൻ മനസ്സിലാക്കിയത് ഒരു വ്യാഖ്യാനത്തിൽ കണ്ടു. ഒരു കുട്ടിക്ക് കളിപ്പാട്ടങ്ങൾ വെച്ച് കളിക്കണം, അത് കുട്ടിക്ക് ആവശ്യമാണ്. അച്ഛനതിൻ്റെ ആവശ്യമില്ല, പക്ഷേ കുട്ടിക്ക് വേണ്ടിയിട്ട് അച്ഛനും കളിക്കാൻ കൂടും. അതുപോലെ ഈ കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടത് ഭഗവാന്റെ ആവശ്യമല്ല, പക്ഷേ നമുക്ക് ആവശ്യമുണ്ട്. സാധാരണ ജനങ്ങൾക്ക് കർമ്മം ചെയ്തേ പറ്റൂ. അപ്പം ഭഗവാനും കർമ്മം നമ്മളോടൊപ്പം കൂടി, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കർമ്മങ്ങൾ ആചരിക്കുന്നു. പല ഉദാഹരണങ്ങളും നമ്മൾ കണ്ടു ഭാഗവതത്തിലെ അല്ലെങ്കിൽ ഭഗവാന്റെ ജീവിതത്തിലെ തുടക്കം മുതൽക്ക് അവസാനം വരെ ഒരു ദിവസം പോലും കർമ്മനിരതനാവാതിരുന്നിട്ടില്ല ഭഗവാൻ. കർമ്മം ചെയ്തുകൊണ്ടങ്ങനെ ഇരുന്നു. എല്ലാ ദുർഘട പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം നിഷ്പ്രയാസം സുസ്മേരവചനായിട്ട് നേരിട്ട് വിജയം വരിച്ചു ഭഗവാൻ. ഇവിടെ ഭഗവാൻ പറയാണ്, യതിഹ്യഹം ന വർത്തേയം ഹി, എന്തുകൊണ്ടെന്നാൽ പാർത്ഥ, അർജുനനെ വിളിച്ചുകൊണ്ട് പറയാ, എന്തുകൊണ്ടെന്നാൽ അഹം ജാതു അതന്ത്രിത, ഞാൻ അഹം ഞാൻ ഒരിക്കലും ജാതു അതന്ത്രിത മടി കൂടാതെ, ഒരു മടിയും കൂടാതെ, അതന്ത്രിത കർമ്മണി ന വർത്തേയം യതി, കർമ്മണി കർമ്മത്തിൽ ഏർപ്പെടാതിരുന്നാൽ ന വർത്തേയം യതി മനുഷ്യാഹ മനുഷ്യരെല്ലാം സർവശഃ എല്ലാ പ്രകാരത്തിലും മമ വർത്തമ എൻ്റെ വഴി അനുവർത്തതേ പിന്തുടരും. അപ്പം ഞാനൊരിക്കലും കർമ്മം ചെയ്യാതെ മടിയനായിട്ടിങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക അർജുന, എന്താ അതിൻ്റെ ഫലം? തൽഫലമായിട്ട് എന്താ ഉണ്ടാവുക? എല്ലാവരും ഭഗവാൻ ഇരിക്കണല്ലേ, എന്നാൽ ഞാനും അങ്ങനെ തന്നെ ആവാം.
എന്ന് വിചാരിച്ച് മടിയന്മാരായിട്ട് ഇരിക്കും, ഭഗവാന്റെ മാർഗത്തെ പിന്തുടരും. അങ്ങനെ ആയാൽ ഈ ലോകത്തിനൊരു ഉയർച്ചയും ഉണ്ടാവില്ല, അധപ്പതനമായിരിക്കും. കർമ്മനിരതരായിരിക്കണം എല്ലാവരും. അപ്പോൾ അതിന് മാതൃകയായിട്ട് ഞാൻ കർമ്മം ചെയ്ത് കാണിക്കുന്നു. ഒരിക്കലും കർമ്മം ചെയ്യാതെ മടിയനായിട്ട് അലസനായിട്ട് ഞാൻ ഇരുന്നിട്ടില്ല അർജുന. നീ കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും പറയാൻ പറ്റുമോ? ഏതെങ്കിലും സന്ദർഭത്തിൽ ഞാൻ മടിയനായിട്ടിരുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും സന്ദർഭത്തിൽ? നമ്മളിപ്പോൾ കുറേ കാലമായില്ലേ ഒരുമിച്ച്, നീ എന്നെ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഒരു നിമിഷം പോലും യാതു തിഷ്ഠത്തി അകർമ്മകൃത് എന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നു അഹം ജാതു അതന്ത്രിത, ഒരു നിമിഷം പോലും ഞാൻ മടി കൂടാതെ തന്നെയാണ് കർമ്മം ചെയ്തത്, മടി പിടിച്ചിരുന്നിട്ടില്ല. ആലസ്യം അമൃതം വിഷം. മടി മടിയൻ മടി മടിയൻ മല ചുമക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ, കേട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ മടിയുടെ ആ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പിന്നെ ആവാലോ, പിന്നെ ആവാ, വിശ്രമാദ്യം എന്ന് പറയാറുണ്ട്. ആദ്യം വിശ്രമിക്കാം, പണിയെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് വിശ്രമിക്കേണ്ടത്. പക്ഷേ മടിയന്മാർക്ക് വിശ്രമാദ്യ, കുറച്ചേരം വിശ്രമിക്കാം, എന്നിട്ടാവാ പണിയെടുക്കുക. പണിയെടുക്കലുണ്ടാവില്ല, വിശ്രമം മാത്രമേ ഉണ്ടാവുള്ളൂ, വിശ്രമം ആദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായത്തിൽ ഭഗവാൻ ഒരു കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിലും എപ്പോഴും കർമ്മനിരതനായിട്ട് തന്നെയാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുക. വിഷാദമഗ്നായിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചൊരു നിമിഷം പോലും ഇരുന്നില്ല. ഇപ്പം ദുഃഖം ഇങ്ങനെ അഭിനയിച്ചേക്കും. ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഭാഗവതത്തിനും കണ്ടിട്ടുണ്ടല്ലേ ഭഗവാന്റെ വിഷമം. അങ്ങനെ ഇപ്പം സത്യഭാമയുടെ അച്ഛൻ കൊല്ലപ്പെട്ടു എന്ന് കേട്ടപ്പം ഭഗവാൻ കരഞ്ഞു, വിഷമം വെച്ചു, അന്വേഷിച്ച് കണ്ടുപിടിക്കണം, ഇപ്പം ഞാൻ പുറപ്പെടും എന്നൊക്കെ പറഞ്ഞ് പുറപ്പെട്ടു. അപ്പോൾ ഭഗവാൻ സന്ദർഭത്തിനനുസരിച്ച് ഓരോ അച്ഛനാണ്, ഭാര്യയുടെ അച്ഛൻ മരിച്ചാലും തൻ്റെ അച്ഛൻ മരിച്ചാലും തനിക്കൊരുപോലെ തന്നെയാണ് എന്നൊക്കെ കാണിക്കണം. പിന്നെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭാര്യയെ സ്നേഹിക്കണം, ആ സ്നേഹം കാണിക്കണം. ഇതൊക്കെ ഭഗവാന് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് യതിഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ മമ വർത്മാനുവർത്തന്തേ മനുഷ്യാഃ പാർത്ഥ സർവശാ. മനുഷ്യാഃ, മനുഷ്യന്മാരും എല്ലാവരും ഭഗവാൻ ചെയ്യുന്നതാണ് നോക്കി നിൽക്കുന്നത്, കാണുന്നത്. അപ്പം ഭഗവാൻ ചെയ്യുന്നു കർമ്മം, അപ്പോൾ ഞങ്ങളും ചെയ്യട്ടെ എന്ന് ജനങ്ങൾ വിചാരിച്ച് കർമ്മനിരതരാവും. എന്നെ കണ്ടെങ്കിലും പഠിക്കട്ടെ എന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തനിക്ക് കർമ്മമൊന്നും ചെയ്യേണ്ടതില്ലെങ്കിലും ഭഗവാൻ കർമ്മം ചെയ്യുന്നത് എന്ന് അർജുനനെ ബോധ്യപ്പെടുത്തുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. യതിഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ മമ വർത്മ അനുവർത്തന്തേ മനുഷ്യാഃ പാർത്ഥ സർവശഃ. ഒരു ബുദ്ധിമുട്ടുള്ളൊരു വാക്ക്, ഇപ്പൊ കേൾക്കാത്തൊരു വാക്കായിട്ടുള്ള അതന്ത്രിത എന്നുള്ളൊരു വാക്കാണ് അല്ലേ? മടി കൂടാതെ എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ വർത്തമ മാർഗം, വഴി എന്ന് ഉള്ളൊരു വാക്ക്. പിന്നെ മനുഷ്യ എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന വാക്കാണ്. പാർത്ഥൻ എന്ന് ഭഗവാൻ വിളിക്കുകയാണ് അർജുനനെ. സർവശഃ എല്ലായ്പ്പോഴും എൻ്റെ വഴി തന്നെ പിന്തുടരും എല്ലാ പ്രകാരത്തിലും ജനങ്ങൾ. അതുകൊണ്ട് ജനങ്ങൾ കർമ്മം ചെയ്യട്ടെ, ഞാനൊരു എന്താണ് മാതൃകയായിരിക്കണം അവർക്ക്. എന്നെ കണ്ട് പഠിച്ച് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് കണ്ട് മറ്റുള്ളവരും കർമ്മം ചെയ്യട്ടെ, അങ്ങനെയെങ്കിലും ലോകം കർമ്മനിരതമാവട്ടെ എന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതാണ് അർജുനോട് പറയുന്നത്. അർജുന, നീയെ മടി പിടിച്ച് എനിക്ക് വയ്യ, ഇതെൻ്റെ വേണ്ടപ്പെട്ടവരാണ്, ഗുരുക്കന്മാരാണ്, പിതാമഹനാണ്, ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ് എന്നൊക്കെ വിചാരിച്ച് ഈ മഹാഭാരത യുദ്ധത്തിന് പിന്തിരിഞ്ഞു പോകരുത്. ഇത് നിന്റെ കർത്തവ്യമാണ്, ചെയ്തേ പറ്റൂ എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.